ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഒറ്റ പീസുകളും ചെറിയ പോട്ടുകളും വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. കുറച്ച് പ്ലാന്റുകളുള്ള കുറച്ചെണ്ണേ ഉള്ളൂ. അപ്പം ഫുൾ പോട്ടുകൾ കുറച്ചെണ്ണേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഒറ്റ പീസുകളാണ്. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ, പക്ഷേ വെയിലിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ ഒരു ക്ലിയർ കുറവുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് നമ്മുടെ മിനിയേച്ചർ വരുന്നതാണ്, വെരിക്കേറ്റഡ് വരുന്നതാണ്. ഇതിൽ ഇതുണ്ടല്ലേ ഫ്ലവർ കണ്ടോ, ഈ നല്ല ഫ്ലവർ, വൈറ്റ് ഫ്ലവർ, നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ വേണേലും ഔട്ട്ഡോർ വേണേലും സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന കേട്ടോ. ഇൻഡോർ വെക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നെടുത്ത് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വെട്ടിക്കൊടുക്കാതെ തന്നെ ഇത് കണ്ട് നമ്മൾ വെട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നിൽക്കുന്നില്ലേ, റൗണ്ടിൽ നല്ല ഭംഗിയില്ല കാണാനായിട്ട് കണ്ടാ. വെയിലിൻ്റെ കുറച്ച് ഇന്നലെ അത് വീഡിയോ എടുത്തപ്പോൾ തന്നെ വെയിലായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ മുറ്റത്ത് വെക്കാതെ സൈഡിലോട്ട് കയറ്റി വെച്ചാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാ കേട്ടോ. രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് അരീലിയൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണ്. ഇതും നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതിൽ 5 തൈകളാണ് ഉള്ളത് കണ്ട. ഒരു വെരിക്കേറ്റഡ് അരീലിയൻ്റെ ആ വൈറ്റ് വരുന്നില്ല, അതിൻ്റെ ഒരു വെരിക്കേറ്റഡ് വരുന്ന കേട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സുന്ദരിയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കി കാണാൻ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു ഒന്നോ രണ്ടോ പോട്ടും കൂടി ഉള്ള എല്ലാം തീർന്നാണ്. ഇതിലും കുറച്ച് തൈ കൂടുതലുണ്ട് കേട്ടോ, ചെറുതാണെങ്കിലും. പിന്നെ വന്നിട്ട് നമ്മുടെ ഗ്രീൻ ലഗസി ഒത്തിരി നാളായില്ല വീഡിയോയിൽ വെച്ചിട്ട് ഗ്രീൻ ലഗസി ആട്ടോ. ഇതൊക്കെ ഞാനിവിടെ വെച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. നോക്കിക്കേ എത്ര തൈകളുണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയില്ല കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ഇതിനെ. പിന്നെ വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ 2 പീസാണ്, അഗ്ലോണിമയാണ്. ഇതിൽ 2 തൈകളാണ് ഉള്ളത്. അടുത്തത് നമ്മുടെ ഗ്രീൻ ലഗസിൻ്റെ പിങ്ക് ലഗസി. പിങ്ക് ലഗസി കണ്ടില്ലേ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നത്. ഇത് കുറച്ച് പോട്ട് തരാനുണ്ട് കേട്ടോ. ഈ ഗ്രീൻ ലഗസി നോക്കി, ഇതിൻ്റെ പിങ്ക് ലഗസി ആട്ടോ ഈ നിൽക്കുന്നത് കണ്ടോ. ഇതിന് കുറച്ച് പോട്ടുകളുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ വന്നിട്ട് നമ്മുടെ ഓർബിഫോളിയ കലാത്തിയ കേട്ടോ. ദാ ഇതിൻ്റെ ഒരു 2-3 പോട്ട് തരാനുണ്ട്. അടുത്തത് ഇതാ നല്ലൊരു ചെറിയൊരു കുഞ്ഞൊരു ജിഫിയിൽ വരുന്ന നമ്മുടെ അഗ്ലോണിമ സുന്ദരി റെഡ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ കേട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ 1-2 പോട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാം വേറെ വ്യത്യസ്തമാണ് കാണിക്കുന്നതൊക്കെ. അടുത്തത് വന്നിട്ട് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു കലാത്തിയാണിത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയുണ്ട്. ഈ ഒരു കലാത്തിയും ഈ ഒരു കലാത്തിയും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒന്നാണോ ചോദിക്കുന്നവരുണ്ട്. അല്ല, ഒന്നല്ല, രണ്ടും മാറ്റമുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഒരു അഗ്ലോണിമൻ്റെ ഒറ്റ പീസാട്ടോ. എന്നാലും നോക്കി എത്ര വലിപ്പമുണ്ടല്ലേ അതിനെ കാണാൻ. ഇതും വന്നിട്ട് ഒറ്റ തൈയാണ്. ഇതും നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതും ഒറ്റ തൈയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി. ഇതും തെറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതും അഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഒറ്റ പീസുകളാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കൊച്ചു വീഡിയോ കേട്ടോ. ഞായറാഴ്ചയായിട്ട് ഒത്തിരി പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോയിൽ ഒതുക്കിയതാട്ടോ.
എല്ലാം ഒറ്റ പീസുകളാണേലും നല്ല ഹെൽത്തി നല്ല സുന്ദരികളുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നാളെ ഞാൻ അടിപൊളി വലിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നമുക്ക് ഗാർഡൻ മുഴുവൻ കേടായി കിടക്കുവാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കണം. ഗീത വരുന്നുണ്ട്. ഗീതയുടെ വീഡിയോ നിങ്ങൾ ആരും കാണാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഫുള്ള് ഞങ്ങൾക്ക് ആ പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് എടുത്തു വെക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് ഒറ്റ പീസുകൾ മാത്രം വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതേപോലെ തന്നെ ഗീത വീഡിയോ ഇടും. അപ്പോൾ അത് നിങ്ങൾ കാണാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ബൈ.